ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ ഫാമിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു 2000 കാടകളെയാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അപ്ഡേഷൻ എന്ന രീതിയിൽ രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു മാറ്റം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. വലിയ വലിയ തടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ചെറിയ കുറച്ച് തടികളൊക്കെയാണ് ഉള്ളത്, അതൊക്കെ മാറ്റണം. ഒരു ജസ്റ്റ് ഒരു അപ്ഡേഷൻ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോസ് ചെയ്തത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോസ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത് ചെയ്യാണ്ടായിട്ടെന്ന് വെച്ചാൽ ഈ ഇവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. അതിനുശേഷം JCB കൊണ്ട് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിവിടെ കൂടിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യം കൂടിന് മുന്നേ തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു റൂം പോലെ പണിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ശേഷം മാത്രമേ നമുക്ക് കറണ്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് കൂടിൻ്റെ പണികളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വയ്ക്കാം. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് ഓരോന്നായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.